അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം സത്യഭാമാധവം മാധവം ശ്രീധരം രാധികാരാധിതം ഇന്ദിരാമന്ദിരം സേതസസുന്ദരം ദേവകീനന്ദനം നന്ദജം സന്തതേ. വിഷ്ണവേ ജിഷ്ണവേ ശംഖിനേ ചക്രിണേ രുക്മിണീ രാഗിണി ജാനകീ ജാനയേ വല്ലവീ വല്ലഭേ അർച്ചിതേ ആത്മനെ കംസവിധ്വംസിനേ വംശിനേ തേ നമഃ. കൃഷ്ണ ഗോവിന്ദ ഹേ രാമനാരായണ ശ്രീപദേ വാസുദേവാജിതേ ശ്രീനിധേ അച്യുതാനന്ദ ഹേ മാധവാദോക്ഷജ ദ്വാരകാനായക ദ്രൗപദീ രക്ഷക രാക്ഷസാക്ഷോഭിത സീതയാ ശോഭിതോ ദണ്ഡകാരണ്യഭൂ പുണ്യദാ കാരണാ ലക്ഷ്മണേനാൻവിതോ വാനരോ സേവിതോ ഗസ്ത്യസംപൂജിതോ രാഘവ പാതു മാം. തേരുകാരിഷ്ടകാ നിഷ്ടകാകർദ്യുഷിത കേശിഹാ കംസഃ ധ്വംസികാ വാധക പൂതനാലോപഃ സൂരജാകേലന ബാലഗോപാലക പാതു മാം സർവദാ. വിദ്യുദ്യോതവ പ്രസ്ഫുരാദ്വാസസം പ്രോവടം തോദവ പ്രോലസദ്വിഗ്രഹം വന്യയാ മാലയാ ശോഭിതോ വസ്തലം ലോഹിതാംഗിദ്വയം വാരിജാക്ഷം ഭജേ. കുഞ്ചിതൈ കുന്തളൈർ വ്രാജമാനാനഹം രത്നമൗലിം ലസത് കുണ്ഡലം ഗണ്ഡയോ ഹാരകേയൂരകം കങ്കണാഭോജ്വലം കിങ്കിണീ മഞ്ജുളം ശ്യാമളം ബംബജേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.